സംബന്ധിച്ചിടത്തോളം വിഷയമില്ല. അപ്പൊ ഇവിടെ എതിർഭാഗത്തു വരുന്നത് ആരാണ്? ഇപ്പൊ നോക്ക്, ഇസ്രായേൽ പലസ്തീൻ വിഷയം പോലെ തന്നെ ഇവിടെ എതിരെ വന്നത് ഒരു മാനേജ്മെന്റ് സ്ഥാപനമാണ്. ഇവരെ നോക്കിയപ്പോൾ ഒരു ക്രിസ്ത്യൻ സ്ഥാപനമാണ്. അവര് കന്യാസ്ത്രീ വേഷം ധരിച്ചിട്ടുണ്ട്, കത്തിച്ചു വിടാം. എം ഇ എസ് ഫസൽ ഗഫൂറിന്റെ എം ഇ എസില് ഈ അപ്പിക്കുപ്പായം പറ്റില്ല എന്ന് പറഞ്ഞ് പബ്ലിക്കായിട്ടല്ലേ ഫസൽ ഗഫൂർ വന്നിട്ട് അപ്പിക്കുപ്പായത്തിനെതിരെ സംസാരിച്ചത്? ഫാത്തിമ തഹ്ലിയയൊക്കെ വലിച്ച് കീറിയില്ലേ ഫസൽ ഗഫൂർ? ഏ ഇവരൊക്കെ ആരാ? ഇവരൊക്കെ തട്ടം ഇട്ടിട്ടാ, ഇവരൊക്കെ മുഖം മറച്ചിട്ടാണോ മുഖം മറയ്ക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഏ വലിച്ച് കീറിയില്ലേ ഫസൽ ഗഫൂർ? എന്നിട്ട് എന്തേ ഇവിടെ ആരും വാർത്തയാക്കാത്തത്? എന്തേ അവർക്ക് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കാത്തത്? എന്തേ എസ് ഡി പി ഐക്കാർ എം ഇ എസിലേക്ക് ഇരച്ചു കയറാത്തത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി? ഏ നടക്കില്ല അല്ലെ? അതാണ് അതേപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അതായത് അപ്പോ അവിടെ നോക്കുമ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്നത് തട്ടത്തിനു വേണ്ടി വാദിക്കുന്ന കുറച്ച് കുട്ടികൾ, മുഖം മറയ്ക്കണം എന്ന് വാദിക്കുന്ന കുറച്ച് മുസ്ലിം കുട്ടികളും അവരുടെ പേരൻസും. അപ്പുറത്തെ ഭാഗത്തോ അതേപോലെ തന്നെയുള്ള ഒരു വിഭാഗം ആളുകൾ. ഫസൽ ഗഫൂർ മുസ്ലിമാണ്, എം ഇ എസിന്റെ അതോറിറ്റി മുസ്ലിമാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾക്കൊന്നും ഇടപെടണ്ട, എസ് ഡി പി ഐക്കാർക്ക് വിഷയം കത്തിച്ചു വിടണ്ട, മുസ്ലിം ലീഗുകാർക്ക് പത്രസമ്മേളനം നടത്തണ്ട, വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രമേയം പാസ്സാക്കണ്ട, നിലപാടുകൾ ആർക്കും പറയണ്ട, നടപടികളില്ല, പ്രതികരണങ്ങളില്ല, വിമർശനങ്ങളില്ല, കുട്ടിയുടെ ഭാവി ജീവിതത്തിനു വേണ്ടി അയ്യോ ഒന്നുമില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ എതിർഭാഗത്താരാണ് വരുന്നത് എന്ന് നോക്കിയിട്ടാണ് ഇവരുടെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള നടപടിക്രമങ്ങൾ. ഇപ്പൊ ഇസ്രായേലിനറിയാം പിടിച്ചു നിൽക്കാൻ. ഇസ്രായേലിനെതിരെ എല്ലാ മുസ്ലിം ലോക രാജ്യങ്ങളും ഒന്നിച്ചാൽ പോലും അവരെ ചൂണ്ട് വിരലിൽ നിർത്താനുള്ള നേതൃപാടവമുള്ളവരാണ് ഇസ്രായേലർ. അതേപോലെ ഇന്ന് ക്രിസ്ത്യാനികളും വളർന്നിരിക്കുന്നു. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കാലമല്ല ഇത് എന്നവര് തെളിയിച്ചു. ആന്റണി തറേക്കടവലിന്റെ ഈ ഹിജ പിന്നെ ഹലാൽ വിഷയം വന്ന സമയത്തൊക്കെ അവർ തെളിയിച്ചു. ഇനിയും നിങ്ങൾ ഈ പറയുന്നത് പോലെയുള്ള ഒരട്ടഹാസങ്ങളും ഇവിടെ നടപ്പില്ല. ക്രിസ്ത്യാനികളെ ഇനിയും നിങ്ങൾ ഒറ്റ തിരിഞ്ഞ് കൂട്ടമായി വേട്ടയാടാനാണ് ഭാവമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വിട്ടു തരില്ല എന്ന് കൃത്യമായിട്ട് ഇപ്പോഴിതാ തെളിയിച്ചിരിക്കുന്നത്. അതുപോലെ ജോൺസൺ അച്ഛന്റെ വിഷയം വന്ന സമയത്ത് ഇവര് പാലാ ബിഷപ്പിന്റെ കൈയെടുക്കണം, കൈവെട്ടണം, തലയെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ അട്ടഹസിച്ചു വരുമ്പോൾ സാധാരണഗതിയിൽ ക്രിസ്ത്യാനികള് അവര് ഒതുങ്ങിപ്പോകാറായിരുന്നു പതിവ്. പക്ഷേ ഇനിയും നമ്മൾ ഒതുങ്ങി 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 കുറച്ചുകൂടി ഒതുങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കോ അതല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിലേക്കോ ചാടി ചാവാനേ പറ്റൂ. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് പ്രതികരിക്കണം എന്നവർ ഉറച്ചതുകൊണ്ടാണ് ഇന്നവര് ശക്തമായി ഇത്തരം വിഷയങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത്. ഇസ്രയേലിനോട് കളിച്ചാൽ ഇസ്രയേലിനറിയാം, ആ ഇസ്രയേല് ലോകത്തെ പഠിപ്പിച്ച വലിയ ഒരു പാഠമാണ്, നമ്മളെ കൊല്ലാൻ ഒരാൾ വന്നാൽ കൊല്ലപ്പെടാതിരിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട് എന്ന യാഥാർത്ഥ്യം. നമ്മളെ ഇല്ലാതാക്കാൻ, നമ്മുടെ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടിക്കാൻ, നമ്മളെ സമൂഹത്തിൽ പ്രശ്നക്കാരാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഇവർ ശ്രമിക്കുമ്പോൾ പിടിച്ചു നിൽക്കേണ്ടതും പ്രതികരിക്കേണ്ടതും നമ്മളുടെ മാത്രം ഉത്തരവാദിത്വമാണ് എന്ന് ഇസ്രായേൽ എന്ന രാജ്യം പിച്ച വച്ചു തുടങ്ങിയ ഉടനെ തന്നെ ഇസ്രായേലുമായി ആറോളം അറബ് രാജ്യങ്ങൾ യുദ്ധം ചെയ്തു. ചൂണ്ട് വിരലിൽ നിർത്താൻ കഴിഞ്ഞില്ലേ? ആറോ ഏഴോ ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഒടുവിൽ എല്ലാ അറബ് രാജ്യങ്ങളും മൂക്കുകൊണ്ട് ഇക്ഷ ഇഞ്ഞ വരച്ച് പരാജയപ്പെട്ടു മാറി നിൽക്കേണ്ടി വന്നു. അതവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമായിരുന്നു. അവസാന ശ്രമം എന്ന രൂപത്തിൽ അവർ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചതായിരുന്നു. ഇപ്പൊ ദാണ്ടെ ഇസ്രായേലിനോട് കളിച്ച ജിഹാദിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കിക്കോ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഏപ്രിൽ പതിനാറ്, സമയം പാതിരാത്രി കഴിഞ്ഞ സമയം. ടുണീഷ്യയുടെ തലസ്ഥാനമായ ട്യൂണിസിലെ ഒരു ചെറിയ വീട്. ആ വീട്ടിലെ കുടുംബനാഥൻ വിശ്രമിക്കുകയാണ്. ഒരു യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾക്ക് ശേഷമുള്ള വിശ്രമം. അപ്പോൾ വീടിന് വെളിയിൽ മറ്റൊരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു. അയാളുടെ യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി കിടക്കുന്ന കാറിനരികിലേക്ക് ഒരു സ്ത്രീയും പുരുഷനും നടന്നു വരുന്നു. തങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ ഒരു ഹോട്ടൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമോ എന്ന് അവർ ഡ്രൈവറോട് ചോദിക്കുന്നു. ഡ്രൈവർ കൃത്യമായി മറുപടി പറഞ്ഞു കൊടുത്തു. ആ നിമിഷം തന്നെ സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പെട്ടി ചോക്ലേറ്റിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന തോക്ക് ആ ഡ്രൈവറുടെ നേരെ തീതുപ്പി. അയാൾ കാറിന്റെ സ്റ്റിയറിംഗിലേക്ക് വെടിയേറ്റ് വീണു. ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. ഈ സമയം വീടിന് അകത്തുണ്ടായിരുന്ന കുടുംബനാഥന് പെട്ടെന്ന് ഒരു ആശങ്ക ഉള്ളിൽ നിറഞ്ഞു. അനാവശ്യമായ ചില പദവിന്യാസം കാതിൽ പതിഞ്ഞതുപോലെ. ശത്രുക്കൾ ആരെങ്കിലും തന്നെ കീഴടക്കാൻ വരുന്നുണ്ടോ? അയാൾ പെട്ടെന്ന് തോക്ക് കയ്യിലെടുത്തു. അപ്പോഴേക്കും അയാളുടെ ഭാര്യയും അവിടേക്ക് വന്നു. അയാൾ അവളെ തന്റെ പിന്നിലേക്ക് നീക്കി നിർത്തിയതിനു ശേഷം മാർജാര പാദങ്ങളോടെ കയ്യിൽ തോക്കും പിടിച്ച് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് വാതിലുകൾ അടർന്നു മാറുന്നതാണ് അയാൾ കണ്ടത്. തകർക്കപ്പെട്ട വാതിലിനപ്പുറം അതാ മുന്നിൽ ചിലർ. അയാൾക്ക് മനസ്സിലായി താൻ ആശങ്കപ്പെട്ടിരുന്നത് സംഭവിക്കുന്നു. തന്റെ ശത്രുക്കൾ തന്നെ തേടിയെത്തിയിരിക്കുന്നു. അയാൾ അവർക്ക് നേരെ തോക്ക് ചൂണ്ടി. പക്ഷേ ട്രിഗറിൽ വിരൽ അമർത്തുന്നതിന് മുൻപ് തന്നെ അയാളുടെ നെഞ്ചിലേക്ക് എതിരാളി വെടി ഉതിർത്തു. ഒന്നല്ല രണ്ടല്ല, അൻപത്തിരണ്ട് വെടിയുണ്ടകൾ. ദേഹമാസകലം വെടിയേറ്റ് അയാൾ മരിച്ചപ്പോൾ ആദ്യത്തെ നടുക്കത്തിൽ നിന്ന് ഉണർന്ന അയാളുടെ ഭാര്യ
പിന്നെ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബത്തെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇവരിങ്ങനെ ഇറങ്ങി പുറപ്പെട്ടാൽ തല നീട്ടിക്കൊടുക്കണോ അതോ മരണം വരെ പൊരുതി നിൽക്കണോ? ഇതൊക്കെ വലിയ സന്ദേശങ്ങളാണ് നമുക്ക് നൽകുന്നത്, വലിയ ആശയങ്ങളാണ് നമുക്ക് നൽകുന്നത്.
ഇത്തരം സന്ദർഭങ്ങളിൽ പ്രതിരോധിക്കാൻ, പിടിച്ചു നിൽക്കാൻ, എതിർക്കാൻ, പ്രതികരിക്കാൻ, അങ്ങനെ പ്രതിരോധിച്ചു മരിക്കുന്നെങ്കിൽ മരിക്കാം. ആ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ നൂറ് ശതമാനം ആ കുടുംബനാഥൻ ബാധ്യസ്ഥനാണ് എന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ജനറ്റിക്സ് ആയിരിക്കും പ്രതികരിച്ചത്.
നിലവിളികളോടെ ഓടിവന്ന് അയാളുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീണു. അതോടെ വെടിവെപ്പ് നിലച്ചു. അന്ന് അവിടെ കൊല്ലപ്പെട്ടത് ആരായിരുന്നുവെന്നോ? ലോകം മുഴുവൻ അബൂ ജിഹാദ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഖലീൽ ഇബ്രാഹിം അൽ വസീർ, പലസ്തീൻ വിമോചന സംഘടനയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരാൾ, യാസിർ അറാഫത്തിന്റെ ഏറ്റവും വിശ്വസ്ത സഹയാത്രികർ, പലസ്തീനിലെ
അവരൊന്നും സാധാരണക്കാരായിരിക്കില്ലല്ലോ, യുദ്ധപാടവമുള്ളവരായിരിക്കില്ലേ? ഏ യുദ്ധത്തിൽ നൈപുണ്യമുള്ളവരായിരിക്കില്ലേ? ഓരോരുത്തരെയും ഏത് രൂപത്തിലാണ് കുടുംബത്തോടെ തീർക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി പഠിച്ച് അത് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവരായിരുന്നു. പക്ഷേ എന്നിട്ടും ഇവരോട് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. കാരണം അവരെ അവരുടെ മതത്തിന് വേണ്ടി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുമ്പോൾ ഇവർ നിലനിൽപ്പിനു വേണ്ടിയാണ് തിരിച്ചു കൊല്ലുന്നത്. നമ്മൾ ആരുടെ കൂടെ നിൽക്കണം? ആറാം നൂറ്റാണ്ടിന്റെ ഒരു മതം വളർത്തുന്നതിനു വേണ്ടി ഇവർ ശ്രമിക്കുമ്പോൾ നമ്മൾ ആരുടെ കൂടെ നിൽക്കണം? ഒരു വിഭാഗം ആളുകൾ ലോകം മുഴുവനും ഇസ്ലാം എന്ന മതത്തെ വളർത്തുന്നതിനു വേണ്ടി മാത്രമാണ് ഇക്കണ്ട കൊലയും ബലാത്കാരങ്ങളും ഒക്കെ ചെയ്യുന്നതെങ്കിൽ ഇസ്രായേല്യർ അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാ, അവർക്ക് ജീവിക്കാൻ വേണ്ടിയാ, അവർക്കും ഈ ഭൂമുഖത്ത് ജീവിക്കണ്ടേ? എന്നിട്ട് ഇവർക്ക് മാത്രം എവിടെയും എന്താ കൊമ്പും തുമ്പിക്കൈയും വല്ലതുമുണ്ടോ? കിട്ടേണ്ടത് കിട്ടേണ്ടത് പോലെ തന്നെ കിട്ടേണ്ടുന്ന സമയത്ത് കിട്ടിയാൽ ഇവർ ഒതുങ്ങും. എന്തേ യോഗിയുടെ അടുത്ത് ഇവരുടെ ഒരട്ടഹാസവും നടക്കാത്തത്? ഇവരൊന്ന് ചെന്ന് കേറി കൊടുത്തു നോക്കട്ടെ യോഗിയോട്, നടക്കുവോ? യോഗി ആദിത്യനാഥിനോട് ഇവരുടെ ഒരു തന്ത്രവും നടക്കില്ല. അനധികൃതമായിട്ടാണ് പള്ളികൾ ഉണ്ടാക്കിയതെങ്കിൽ അയ്യോ പള്ളി ഏയ് പൊളിച്ചേക്ക്. അനധികൃതമായിട്ടാണ് വീടുകൾ ഉണ്ടാക്കിയതെങ്കിൽ അവൻ വലിയൊരു ഇസ്ലാമിക സംഘടനയുടെ നേതാവാ, പൊളിച്ചേക്ക്, ബുൾഡോസർ ഇറക്ക്. അവൻ വലിയൊരു സംഘടനയുടെ ആളാ, രണ്ട് ബുൾഡോസർ ഇറക്കിക്കോ. ഇങ്ങനെയുള്ള നയമേ ഈ ഷഠന്മാരോട് പറ്റൂ. അതുകൊണ്ടാണ് പണ്ടുള്ളവര് പറഞ്ഞത്, ഷഠനോട് ഷാഠ്യമേ.